നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടോപ്പ് സ്കോററാവുക, ഗോൾഡൻ ബൂട്ട് നേടുക, ഏറ്റവും അധികം തവണ അത് നേടിയിട്ടുള്ള ആരായിരിക്കും? Lionel Messi ഇത്തവണ MLS-ൽ ടോപ്പ് സ്കോററായിരിക്കുന്നു. ഇപ്പോൾ 31 ഡിഫറെൻറ്റ് കോമ്പറ്റീഷനുകളിലാണ് അദ്ദേഹം ടോപ്പ് സ്കോററായിരിക്കുന്നത്. So Messi extends his records as the top scorer in 31 different competitions. ഇതൊരു വല്ലാത്ത കണക്കാണ്. കാരണം അയാൾ അസിസ്റ്റിൽ മുമ്പിലാണ്, ഗോളടിയിലോ അവിടെ മുമ്പിലാണ്. 31 ഡിഫറെൻറ്റ് കോമ്പറ്റീഷൻസ്. ലാലിഗയിൽ 8 തവണയാണ് അയാൾ ടോപ്പ് സ്കോററായത്. പിച്ചിച്ചി ട്രോഫിയൊക്കെ സ്വന്തമാക്കിയത് ഓർമ്മയുണ്ടാവുമല്ലോ. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 6 തവണ, സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ 5 തവണ, കോപ്പ ഡെൽറേയിൽ 4 തവണ, യുവേഫ സൂപ്പർ കപ്പിൽ 2 തവണ, ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ 1 തവണ. അത് ഇന്നത്തെ ഫോർമാറ്റിലുള്ള ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് അല്ലെന്ന് ഓർക്കുക. കോപ്പ അമേരിക്കയിൽ 1 തവണ, ലീഗ്സ് കപ്പ്, അത് MLS-ലെ ടീമുകളും ലിഗ MX-ലെ ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടിയ അതേ ലീഗ്സ് കപ്പ് 1 തവണ, ഫിഫ അണ്ടർ 20 വേൾഡ് കപ്പ് ഫൈനലാണ് ഇന്ന് രാത്രി, നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ. അതൊക്കെ മുമ്പേ അണ്ണൻ തൂക്കിയതാണെന്നേ. അണ്ണൻ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, Messi യെക്കുറിച്ചാണ് ഉദ്ദേശിച്ചത്. ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതായാലും ഫിഫ അണ്ടർ 20 വേൾഡ് കപ്പിൽ ഒരു തവണ അദ്ദേഹം അത് സ്വന്തമാക്കിയിട്ടുണ്ട്. 2005 ഫിഫ അണ്ടർ 20 വേൾഡ് കപ്പ് നേടിക്കൊണ്ടാണ് ഫുട്ബോൾ ലോകത്ത് വരവറിയിക്കുന്നത്. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ അതിൽ ഒരു തവണ അദ്ദേഹം ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ടോപ്പ് സ്കോററായിട്ടുണ്ട്. MLS-ൽ ഇതാ ഒരു തവണ, ആദ്യമായിട്ട് ഇത്തവണ ടോപ്പ് സ്കോററായിരിക്കുന്നു. 38-കാരനായിട്ടുള്ളൊരു താരത്തിൽ നിന്നാണ് ഇപ്പോഴും ഇങ്ങനെയുള്ളൊരു പ്രകടനം വന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം കൂടി നിങ്ങൾ നോക്കണം. പൊളിച്ചെടുക്കുകയാണ് ഇപ്പോഴിതാ ഇത്തവണ inter Miami ക്ക് വേണ്ടി അദ്ദേഹം മികച്ച പ്രകടനം നടത്തി, അദ്ദേഹം ടോപ്പ് സ്കോററായിരിക്കുന്നു. ഇനിയും എത്ര എത്ര പോരാട്ടങ്ങൾ വരാനിരിക്കുന്നു, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതോടൊപ്പം ഒരു കാര്യം കൂടി, MLS ഹിസ്റ്ററിയിൽ 50 ഗോൾസ് 30 അസിസ്റ്റുകൾ റെഗുലർ സീസണിൽ ആകെ അദ്ദേഹം ഇതുവരെയുള്ള കളികൾ വെച്ചിട്ടാണ് ഏറ്റവും വേഗത്തിൽ 50 ഗോളുകളിലേക്കും 30 അസിസ്റ്റുകളിലേക്കുമൊക്കെ എത്തുന്നയാൾ അദ്ദേഹമാണ്. Messi 53 ഗെയിമുകളിൽ നിന്നാണ് ആ ഒരു നേട്ടത്തിലേക്ക് എത്തിയതെങ്കിൽ കാർലോസ് വേല 69 ഗെയിമുകളിൽ നിന്നാണ് ആ നേട്ടത്തിലേക്ക് എത്തിയിരുന്നത്. സെബാസ്റ്റ്യൻ ഗിയോവിങ്കോ 78 ഗെയിമുകളിൽ നിന്നാണ് അതിലേക്ക് എത്തിയത്. റോബി കീൻ 82 കളിയിൽ നിന്നാണ് നേട്ടത്തിലേക്ക് എത്തിയത്. അതുപോലെ ജെയ്മി മൊറേനോ 92 മത്സരങ്ങളിൽ നിന്നും ഹാനി മുക്താർ 93 കളികളിൽ നിന്നുമാണ് അതിലേക്ക് എത്തിയത്. എന്തായാലും Messi ഇതാ ഗോളടിച്ച് കൂട്ടിക്കൊണ്ട് പുത്തൻ റെക്കോർഡുകളുമായിട്ട് മുന്നോട്ടേക്ക് കുതിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.